ഇടുക്കി പെരിഞ്ചാംകുട്ടി ആദിവാസി കോളനി നിവാസികളുടെ ജീവിതം ദുരിതത്തിൽ. കഴിഞ്ഞ 8 വർഷമായി സൗജന്യ റേഷൻ പോലും ഇവർക്ക് ലഭിക്കുന്നില്ല. 20ഓളം കുടുംബങ്ങളാണ് അധികൃതരുടെ അവഗണന നേരിടുന്നത്.
പെരിഞ്ചാംകുട്ടി ആദിവാസി കോളനിയിലെ 20ഓളം കുടുംബങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. റേഷൻ കാർഡും പഞ്ചായത്ത് രേഖകളും ഇല്ലാത്തതിനാൽ സൗജന്യ റേഷൻ പോലും ഇവർക്ക് ലഭിക്കുന്നില്ല. 8 വർഷം മുൻപാണ് ചിന്നക്കനാലിൽ നിന്നുള്ള കുടുംബങ്ങൾ പെരിഞ്ചാംകുട്ടിയിൽ താമസം തുടങ്ങിയത്. ചിന്നക്കനാലിൽ കാട്ടാന ശല്യത്തെ തുടർന്ന് ഇവർ പെരിഞ്ചാംകുട്ടിയിൽ എത്തിയതായിരുന്നു. ഇവിടെ താമസമാക്കിയ മറ്റുള്ള കുടുംബങ്ങളെ സർക്കാർ ഒഴിപ്പിച്ചുവെങ്കിലും 18 കുടുംബങ്ങളെ നിലനിർത്തി.
മാറി മാറി വരുന്ന സർക്കാരുകൾ പല വാഗ്ദാനങ്ങളും നൽകുന്നതല്ലാതെ ഞങ്ങൾക്ക് ഇതുവരെ ഒരു തീരുമാനമുണ്ടോ, ഒരു വീടോ വീട്ടു നമ്പരോ അത് റേഷൻ കാർഡ് താൽക്കാലികമായിട്ട് റേഷൻ കാർഡ് ഉണ്ടാക്കാൻ പോലും ഞങ്ങളെക്കൊണ്ട് പറ്റുന്നില്ല. ഒരു വീട്ടു നമ്പർ പോലും ഞങ്ങൾക്ക് താൽക്കാലികമായിട്ട് തന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള കാലങ്ങളിലെന്ന് പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഞങ്ങൾ ശക്തമായൊരു സമരവുമായിട്ട് മുന്നോട്ട് പോയെങ്കിലേ ഞങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാകുള്ളൂ എന്നുള്ളൊരു കണക്കുകൂട്ടലോടു കൂടിയാണ് ഞങ്ങളിവിടെ ഇപ്പോൾ ജീവിക്കുന്നത്.
എന്നാൽ പിന്നീട് യാതൊരു സഹായവും ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിച്ചില്ല. രേഖകൾ ഒന്നും കൈവശം ഇല്ലാത്തതിനാൽ നിലവിൽ ആദിവാസി ക്ഷേമ പദ്ധതികൾ ഇവർക്ക് അന്യമാണ്. സർക്കാർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ആദിവാസികളുടെ ആവശ്യം. News 18 ഇടുക്കി.